congres തകർന്നാൽ ആ തകർച്ചയുടെ ശൂന്യത നികത്താനുള്ള കെൽപ്പ് ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനില്ല.
അമിത്ഷാ ഇങ്ങോട്ട് വന്ന് നിന്ന് ഈ ബില്ല് അവതരിപ്പിച്ചും പറയുകയാണല്ലോ. അദ്ദേഹത്തിന്റെ വരവെന്ന് വെച്ചാൽ മറ്റേ ഷോലയിലെ ഗബ്ബർ സിംഗ് വരുന്ന പോലെയാണ് അത് ഇങ്ങോട്ട് വരുന്നത്. രണ്ട് കയ്യിൽ ജുബാക്കിയിട്ട് വന്നിട്ട് അദ്ദേഹം പറയണം, ലോകം കാണട്ടെ ആരാണ് തീവ്രവാദികൾക്കൊപ്പം. സത്യം പറയുന്നത് കുറച്ചുപോയി.
എടാ പോയി അവിടെ പോയി നീ വേറെ എന്തെങ്കിലും ചെയ്യടാ.
ബി ജെ പി വിരുദ്ധതക്ക് നിങ്ങളുടെ ക്ലാസ് കേൾക്കേണ്ട ഗതികേട് ഞങ്ങൾക്കില്ല.
नरेंद्र मोदी, आपने मणिपुर में केरोसिन फेंकी और फिर चिंगारी लगा दी। अब आप हरियाणा में कर रहे हो, पूरे देश को आप जलाने में लगे हो। आप पूरे देश में भारत माता की हत्या कर रहे हो।
നിങ്ങൾക്ക് ബി ജെ പി വിരുദ്ധ സമരം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തൊട്ട് മുമ്പത്തെ മാസം തോന്നുന്ന ഓർമ്മപ്പെടുത്തലാണെങ്കിൽ ഞങ്ങൾക്കതല്ല.
मारा आपने मणिपुर के लोगों को मारकर भारत की हत्या की है। आप देशद्रोही हो, आप देशभक्त नहीं हो, आप देश प्रेमी नहीं हो, आप देशद्रोही हो। आपने देश की हत्या मणिपुर में की।
ഇവിടെ ഒരു മനുഷ്യൻ നാലായിരം കിലോമീറ്റർ ഇന്ത്യയുടെ തെരുവിൽ ബി ജെ പിയുടെ വെറുപ്പിനെതിരെ, അവരുടെ ഫാസിസ്റ്റ് നയങ്ങൾക്കെതിരെ, അവർ ഫെഡറൽ സംവിധാനങ്ങളെ തകർക്കുന്നതിനെതിരെ, അവരുടെ സ്ത്രീവിരുദ്ധ സമീപനങ്ങൾക്കെതിരെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് തൊഴിലുൾപ്പെടെ നൽകണമെന്നാവശ്യപ്പെട്ട് കന്യാകുമാരി മുതൽ കശ്മീർ വരെ നാലായിരത്തിലധികം കിലോമീറ്റർ നടന്നൊരാൾ ആ ഭാരത് ജോഡോ യാത്രക്ക് കശ്മീരിന്റെ മണ്ണിൽ ഒരു സമാപനമുണ്ടായപ്പോ
Please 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 please
ഞങ്ങൾ ഇതിനു മുമ്പും ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇത്തരം ഒട്ടനവധി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. രാജ്യം അപകടപ്പെടുമ്പോൾ ഞങ്ങൾ പലരുമായി സഹകരിച്ചിട്ടുണ്ട്. ഈ ബി ജെ പിക്കാരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപകടപ്പെടാൻ പാടില്ല രാജ്യം. അതാണ് സി പി ഐ എം.
അതിൽ ഡി എം കെയുടെ നേതാക്കന്മാർ പങ്കെടുത്തു, അതിൽ ബി എസ് പിയുടെ നേതാക്കന്മാർ പങ്കെടുത്തു, അതിൽ നാഷണൽ കോൺഫറൻസിന്റെ നേതാക്കന്മാർ പങ്കെടുത്തു, അതിൽ പി ഡി പിയുടെ നേതാക്കന്മാർ പങ്കെടുത്തു, അതിൽ സി പി ഐയുടെ നേതാക്കന്മാർ പങ്കെടുത്തു.
please please please. Sreeranjan, Sreeranjan അവിടെ ഇരിക്ക്. മിനിസ്റ്റർ മറുപടി പറഞ്ഞോളും.
അത് കേന്ദ്ര സർക്കാരിനെതിരെ നടന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ മുന്നേറ്റങ്ങളിൽ ഒന്നായിട്ട് അതിൽ നിന്ന് പങ്കെടുക്കാതിരുന്ന പ്രധാനപ്പെട്ട ഒരു പാർട്ടി എന്ന് പറയുന്നത് സി പി എം ആണെങ്കിൽ അന്ന് എന്താ നിങ്ങൾക്ക് ഈ തോന്നലുണ്ടായില്ല?
ഷാഫിയുടെ പ്രസംഗത്തിന് മിനിസ്റ്റർ മറുപടി പറഞ്ഞോളും. Yes,
രാജ്യം അപകടപ്പെടുമ്പോൾ ഞങ്ങൾ പലരുമായി സഹകരിച്ചിട്ടുണ്ട്. ഈ ബി ജെ പിക്കാരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപകടപ്പെടാൻ പാടില്ല രാജ്യം. അതാണ് സി പി ഐ എം.
പൗരത്വ ഭേദഗതിയുടെ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ Kerala ത്തിൽ നിന്ന് ആരാ? പെഗാസസിന്റെ പ്രശ്നമുണ്ടായപ്പോ സസ്പെൻഡ് ചെയ്യപ്പെട്ട Kerala ത്തിലെ എം പിമാർ ആരാ? കർഷകരുടെ ബില്ലുണ്ടായപ്പോ സസ്പെൻഡ് ചെയ്യപ്പെട്ട Kerala ത്തിലെ എം പിമാർ ആരാ? കശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞപ്പോ അതിനെതിരെ പ്രതിഷേധിച്ചതിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട എം പിമാർ ആരാ? സാർ rahulgandhi യെ വേട്ടയാടിയപ്പോ അതിനെതിരെ പ്രതിഷേധിച്ചതിന്റെ പേരിൽ തെരുവിലൂടെ വലിച്ചഴക്കപ്പെട്ട എം പിമാർ, തടങ്കലിൽ അടക്കപ്പെട്ട എം പിമാർ, Arrest ചെയ്യപ്പെട്ട എം പിമാർ, അതൊക്കെ ആരാ?
please please please.
ഈ ബി ജെ പിക്കാരുമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. അപകടപ്പെടാൻ പാടില്ല രാജ്യം. അതാണ് സി പി ഐ എം.
നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെ ഇപ്പൊ കഴിഞ്ഞ ദിവസം സസ്പെൻഡ് ചെയ്തു. ആദ്യത്തെ ദിവസങ്ങളിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടവരാരാ? ഞാൻ ഒരു കാര്യം പറയാം, ഒരു കനലും തരിയുമല്ല, Kerala ത്തിലെ ജനങ്ങൾ ജയിപ്പിച്ച യു ഡി എഫിന്റെ എം പിമാരാണ്.
ഷോലയിലെ ഗബ്ബർ സിംഗ് വരുന്ന പോലെയാണ് അത് ഇങ്ങോട്ട് വരുന്നത്. രണ്ട് കയ്യിൽ ജുബാക്കിയിട്ട് വന്നിട്ട് അദ്ദേഹം പറയണം, ലോകം കാണട്ടെ ആരാണ് തീവ്രവാദികൾക്കൊപ്പം. സത്യം പറയുന്നത് കുറച്ചുപോയി.
Congress ഇല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ അല്ലാണ്ടായി പോകും. കോൺഗ്രസ്സാണ് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി, ഇന്ത്യയുടെ ദേശീയതയെ പ്രതിനിധീകരിക്കുന്ന, ദേശീയ സമരത്തെ, ദേശീയ പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്ന വലിയൊരു പാർട്ടിയാണത്.